ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ വെള്ളപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി വെള്ളപ്പമാണ്. ലാസ്റ്റ് വരെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ ലാസ്റ്റത്തെ അപ്പാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇനി ഒരു ചെറിയ അപ്പം കൂടി ഉണ്ടാക്കാനുള്ള മാവുണ്ട്, അതുകൂടി ഞാനൊന്ന് ഒഴിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് നന്നായി പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ലാസ്റ്റ് വരെയും കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ ഇതാ ലാസ്റ്റ് മാവിൻ്റെ പാത്രമൊക്കെ ഒന്ന് വരണ്ടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു അപ്പം ഉണ്ടാക്കാനുള്ളതുള്ളൂ, അതും കൂടി നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നന്നായി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ വെള്ളത്തിലിടാൻ അരിയൊക്കെ മറന്നു പോയെങ്കിൽ ഇതേപോലെ അരിപ്പൊടി ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും നല്ലൊരു അടിപൊളി അപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നല്ല ലാസ്റ്റത്തെ അപ്പം നമുക്ക് അടിപൊളിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പാണ്. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കിയാലോ. നല്ല ടേസ്റ്റാണ്, കാണാനുള്ള ഭംഗി പോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിങ്ങനെ വെള്ളപ്പമൊക്കെ വെറുതെ കഴിക്കാൻ, ചൂട്ടോടെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചുടുമ്പോൾ ഇങ്ങനെ ചൂട്ടോടെ കഴിക്കാറുണ്ട് കേട്ടോ. ഇതേപോലെ എത്ര ആളുകൾ കഴിക്കുന്നുണ്ടെന്നൊന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പം നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പച്ചരിപ്പൊടിയാണ്, അത് വറുക്കാത്ത പൊടിയാണ് കേട്ടോ. അത് നമ്മൾ രണ്ട് കപ്പാണ് എടുക്കുന്നത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് അര കപ്പ് വേണമെങ്കിലും തേങ്ങ എടുക്കാം, പക്ഷേ ഒരു കപ്പ് തേങ്ങ എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. പിന്നെ ഒരു മുക്കാൽ കപ്പിലും അധികം, ഒരു കപ്പ് നിറച്ചെടുത്തിട്ടില്ല, ചോറ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം ഞാൻ രണ്ട് കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു ടേബിൾ സ്പൂണേ ഇട്ട് കൊടുക്കണുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് വരെ ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അരഭാഗത്തോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് നമ്മൾ മിക്സിയിൽ ഇട്ടിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് റേഷൻ കടയിലെ പച്ചരി പൊടിപ്പിച്ചെടുത്തതാണ് കേട്ടോ. കഴുകി ഉണക്കി പൊടിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മളിനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നായിട്ടിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു വലിയ ജാറെടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പകുതി പകുതി ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ പാത്രത്തിൽ നമ്മൾ ബാക്കിയുള്ള വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് ഈസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, ഒരു ടീസ്പൂണ് മതി. ഇത് നല്ല ഈസ്റ്റായിരിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റോളം ഇത് അടിച്ചെടുക്കണം. ഈ മാവൊന്ന് ചെറുതായി ചൂടായി വരുവോളം ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. നല്ല ചൂടാവണ്ട, ഒന്ന് ചെറുതായി ചൂടായി വരുവോളം അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്കി വന്ന വെള്ളവും പിന്നെ അതിലേക്കൊരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളം ഞാൻ അധികം എടുത്തിട്ടുണ്ട്, അതുകൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ വെള്ളപ്പത്തിനൊക്കെ എത്രയുണ്ട് വെള്ളം കൂട്ടി വെക്കും അത്ര അതിനനുസരിച്ച് എടുക്കാം. മൂന്ന് കപ്പ് വെള്ളം പിന്നെ ഒരു നാല് നാല് നാലര ടീസ്പൂണ് ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്ററി. ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. നല്ല ലൂസിൽ, എന്നാൽ നല്ല തിക്കിലും അല്ല, നല്ല വെള്ളം പോലെയല്ല കേട്ടോ, അതുപോലെയാണ് വേണ്ടത്. ഇനി ഞാനിത് റൈസ് കുക്കറിലേക്കാണ് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. റൈസ് കുക്കറിൽ വെള്ളമൊന്നും വെച്ചിട്ടില്ല, ഇതേപോലെ ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് അരമണിക്കൂർ കൊണ്ട് പൊന്തി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള കറിയൊക്കെ തയ്യാറാക്കുന്നവരെ ഇതൊന്നും ഇവിടെ അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തുറക്കുക. അതല്ല റൈസ് കുക്കർ ഇല്ലെങ്കിൽ പുറത്ത് വെച്ചിട്ട് ഒരു മണിക്കൂറോളം വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അരമണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ എങ്ങനെ പൊന്തിയിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇത് നന്നായി പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ. നമ്മളൊരു ടീസ്പൂണ് ഈസ്റ്റും ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഈസ്റ്റ് ആയിരിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ റൈസ് കുക്കറിൽ വെക്കുമ്പോൾ നന്നായി പൊന്തി വരും. അതേപോലെ നമ്മൾ പതഞ്ഞ് പൊങ്ങിയിട്ട് ഇത് നമ്മൾ നന്നായി ഇളക്കി കൊടുത്താലും താന്നു പോകുമൊന്നുമില്ല കേട്ടോ. ഇതുപോലെയാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ കണ്ടോ. അതല്ലെങ്കിൽ നമ്മൾ പതഞ്ഞ് പൊങ്ങിയത് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ നന്നായി അന്ന് താന്ന് അങ്ങോട്ട് പോകും. ഇത് അത്ര തന്നെ താന്ന് പോവില്ല കേട്ടോ. കണ്ടോ, ഞാനിതാ ഇത്രയും ഇളക്കിയിട്ടും ഇത് കണ്ടോ താന്ന് പോയിട്ടില്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇതുപോലെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കാം. അതാ നമ്മൾ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കാം. ചട്ടി നന്നായി ചൂടായതിൻ്റെ ശേഷം വേണം കേട്ടോ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ കണ്ടോ നല്ല ബബിൾസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെന്തിട്ടുണ്ടാവും നമ്മുടെ അപ്പം. നമുക്ക് തുറന്ന് നോക്കാം. നിങ്ങൾക്ക് നാല് പുറം നല്ലോണം മുരിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി അപ്പമാണ്. അതുപോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ അപ്പം. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.